വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാളെ ഉദ്ഘാടനം ചെയ്യാനിരിക്കെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് മൂന്ന് മുന്നണികളും. LDF സർക്കാരാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്ന് സർക്കാർ പറയുമ്പോൾ പദ്ധതി കൊണ്ടുവന്നത് UDF സർക്കാരാണെന്ന് പ്രതിപക്ഷം വാദിക്കുന്നു. കേന്ദ്രമാണ് പദ്ധതിയുടെ പിന്നിലെന്നാണ് BJPയുടെ അവകാശവാദം.
ലോകത്തിനു മുന്നിൽ കേരളത്തിന്റെ അഭിമാന പദ്ധതിയായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വരുമ്പോൾ പദ്ധതി ആരുടേതാണെന്ന തർക്കം മുന്നണികൾക്കിടയിൽ മുറുകി. പദ്ധതിക്കെതിരെ നിന്നവരാണ് congress ഉം BJPയും എന്നാരോപിച്ച് വിഴിഞ്ഞം LDFന്റെ സ്വപ്ന പദ്ധതിയാണെന്ന് പറയുന്നു CPIM സംസ്ഥാന സെക്രട്ടറി.
വിഴിഞ്ഞം പദ്ധതിയെ ഒരു ഇഞ്ച് മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് congress ആണ്, എന്ന് പറഞ്ഞത് BJP ആണ്, എന്ന് പറഞ്ഞത് UDF ആണ്, എന്ന് പറഞ്ഞത് സംഘപരിവാർ വിഭാഗമാണ്.
UDF സർക്കാർ അദാനിയുമായി കരാർ ഒപ്പിട്ടപ്പോൾ 6000 കോടിയുടെ അഴിമതിയാണെന്ന് പറഞ്ഞ് എതിര് നിന്നത് അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പ്രതിപക്ഷം പറയുന്നു.
വിഴിഞ്ഞം പദ്ധതി തുടങ്ങുമ്പോൾ ഇന്ന് ക്രെഡിറ്റ് എടുക്കുന്ന ഈ മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഈ ഉമ്മൻചാണ്ടി ഈ കല്ലിട്ടതിനെ പറ്റി തമാശ ആണല്ലോ. കല്ലിട്ടപ്പോൾ പറഞ്ഞത് ഇത് 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണ്.
കേന്ദ്രമാണ് പദ്ധതിക്ക് അനുമതി നൽകിയതെന്ന് അവകാശപ്പെട്ട് ക്രെഡിറ്റ് എടുക്കാൻ BJPയും ശ്രമിക്കുന്നുണ്ട്. Rahees Rasheed, in reporter, Thiruvananthapuram.